അന്തർദേശീയ വിദഗ്ധ തൊഴിലാളികൾക്കായി കാനഡ വീണ്ടും ഇമിഗ്രേഷൻ പ്രോഗ്രാമുകൾ തുറക്കുന്നു. Artificial intelligence, information technology, visual effect എന്നിവയിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾക്കായാണ് സ്ഥിര താമസത്തിലേക്ക് നയിക്കുന്ന മൂന്ന് ഇമിഗ്രേഷൻ പൈലറ്റ് പ്രോഗ്രാമുകൾ ക്യൂബക്ക് വീണ്ടും തുറക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആദ്യമായി ആരംഭിച്ച ചില വ്യവസായങ്ങളിലെ തൊഴിലാളി ക്ഷാമം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ക്യൂബെക് മൂന്ന് ഇമിഗ്രേഷൻ പൈലറ്റ് പ്രോഗ്രാമുകൾ വീണ്ടും തുറക്കുന്നത്. ക്യൂബെക്കിന്റെ ഇമിഗ്രേഷൻ സേവനമനുസരിച്ച് ഈ പ്രോഗ്രാമുകൾക്കായി ഇപ്പോൾ പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നത് ആരംഭിച്ചിട്ടുണ്ട്. പ്രവിശ്യയിലെ തൊഴിലാളികൾക്ക് നിർണായകമായ മേഖലകളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ പ്രോഗ്രാമുകൾ വീണ്ടും ആരംഭിക്കാൻ തീരുമാനിച്ചത്. കൂടാതെ ഈ മേഖലകളിലെ തൊഴിലാവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ആവശ്യമായ യോഗ്യതയും അനുഭവ പരിചയവുമുള്ള വിദഗ്ധ തൊഴിലാളികളെ ആകർഷിക്കുന്നതിനാണ് പൈലറ്റ് പ്രോഗ്രാമുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. അപേക്ഷകർക്കുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. അപേക്ഷകർ പതിനെട്ട് വയസ്സോ അതിൽ കൂടുതലോ ആയതിനാൽ സാമ്പത്തിക സ്വാതന്ത്ര്യം വ്യക്തമാക്കണം. കൂടാതെ യോഗ്യമായ ഒരു മേഖലയിൽ പ്രവർത്തിക്കാൻ ക്യൂബെക്കിൽ സ്ഥിര താമസമാക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അപേക്ഷകർ നേരിട്ടോ അല്ലാതെയോ നിയന്ത്രിക്കുന്ന ഒരു കമ്പനിയിൽ ജോലി ചെയ്യാൻ പാടില്ല. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് റിപ്പോർട്ടുകൾ അനുസരിച്ച് വിദേശ തൊഴിലാളികൾക്ക് ദേശീയ തൊഴിൽ വർഗീകരണത്തിന് കീഴിൽ ഫീർ സീറോ വൺ അല്ലെങ്കിൽ ടു എന്നിങ്ങനെ തരംതിരിച്ചിട്ടുള്ള എ ഐ അല്ലെങ്കിൽ അനുബന്ധ മേഖലകളിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ മുഴുവൻ സമയ പരിചയം ഇതിന് ആവശ്യമാണ്. കൂടാതെ ക്യൂബെക് ബിരുദധാരികൾക്ക് എ ഐയിൽ അടുത്തായിട്ടുള്ള ബിരുദാനന്തര ബിരുദമോ ഡോക്ടറൽ ബിരുദമോ നേടണം. കൂടാതെ എല്ലാ അപേക്ഷകരും ക്യൂബെക്കിന്റെ എ ഐ മേഖലയിൽ മുഴുവൻ സമയം തൊഴിലുറപ്പാക്കണം. ഇത് നിർബന്ധമാണ്. മോൺട്രിയലിന് പുറത്ത് എഴുപത്തയ്യായിരം അല്ലെങ്കിൽ മോൺട്രിയലിൽ ഒരു ലക്ഷം ശമ്പളം വരെയാണ് നൽകുന്നത്. കൂടാതെ സ്ഥാനം അവരുടെ യോഗ്യതകളുമായി യോജിക്കുന്നുവെന്ന് സ്ഥിരീകരിക്കുന്ന ഒരു വിദഗ്ധ സമിതിയിൽ നിന്ന് ഒരു അഭിപ്രായം സമർപ്പിക്കുകയും വേണം. Information technology and visual effects അപേക്ഷകർക്ക് കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രസക്തമായ പ്രവൃത്തി പരിചയവും സാങ്കേതിക കോളേജ് ഡിപ്ലോമയും അല്ലെങ്കിൽ ഉയർന്ന യോഗ്യതയും ആവശ്യമാണ്. അപേക്ഷകർ അവരുടെ തൊഴിലിന്റെ വേതന സ്കെയിലിന്റെ ഒൻപതാം ദശകത്തെ അടിസ്ഥാനമാക്കിയുള്ള ശമ്പള ആവശ്യകതകളും പാലിക്കേണ്ടതുണ്ട്. കൂടാതെ യോഗ്യതയില്ലാതെ മേഖലയിലോ അവർ നിയന്ത്രിക്കുന്ന ഒരു കമ്പനിയിലോ ജോലി ചെയ്യാനും പാടില്ല. അതേസമയം ഫ്രഞ്ച് ഭാഷാ പ്രാവീണ്യവും ഫ്രാഞ്ചൈസേഷൻ ആവശ്യകതകളും എങ്ങനെയൊക്കെയാണ് എന്നറിയാം. രണ്ട് ഘടകങ്ങളും ഭാഷാ പ്രാവീണ്യത്തെ അടിസ്ഥാനമാക്കി രണ്ട് ആപ്ലിക്കേഷൻ ട്രാക്കുകൾ വാഗ്ദാനം ചെയ്യുന്നു. ഫ്രാങ്കോഫോൺ പ്രൊഫൈലിനും ക്യൂബെക് സ്കെയിൽ ഓഫ് കോമ്പിറ്റൻസി ലെവലിൽ ലെവൽ സെവനിന്റെ ഏറ്റവും കുറഞ്ഞ ഫ്രഞ്ച് ഭാഷാ പ്രാവീണ്യം അത്യാവശ്യമാണ്. ഇത് അംഗീകൃത ഭാഷാ പരിരക്ഷയിലൂടെയോ അക്കാദമിക് റെക്കോർഡുകളിലൂടെയോ വ്യക്തമാക്കണം. കൂടാതെ ഇതിനു പകരമായി ഇന്റഗ്രേഷൻ സേവനങ്ങളിലൂടെ തിരഞ്ഞെടുത്ത ശേഷം ഫ്രഞ്ച് പഠിക്കാനുള്ള പ്രതിബദ്ധത ഫ്രാഞ്ചൈസേഷൻ പ്രൊഫൈലിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണം.
ഇനി യോഗ്യതയില്ലാത്ത മേഖലകളും അപേക്ഷാ പ്രക്രിയകളും എന്തൊക്കെയാണെന്ന് അറിയാം. ലോണുകൾ, പണയശാലകൾ, മുതിർന്നവർക്കുള്ള വിനോദം എന്നിവ ഉൾപ്പെടെയുള്ള ചില മേഖലകൾ ഈ പ്രോഗ്രാമിന് യോഗ്യമല്ല. ഈ മേഖലകളിൽ പ്രവൃത്തി പരിചയമുള്ള അപേക്ഷകരെയും യാതൊരു കാരണവശാലും പരിഗണിക്കുന്നതുമല്ല. എ ഐ ഘടകത്തിന് ഉദ്യോഗാർത്ഥികൾ അവരുടെ കഴിവുകളുമായി ജോലി യോജിപ്പിക്കുന്നുവെന്ന് സ്ഥിരീകരിക്കുന്ന വിദഗ്ധ സമിതിയിൽ നിന്ന് ഒരു അഭിപ്രായം നിർബന്ധമായും സമർപ്പിക്കണം. ഒരു പോസിറ്റീവ് അഭിപ്രായം ആവശ്യമാണെങ്കിലും അതൊരു ക്യൂബെക് സെലക്ഷൻ സർട്ടിഫിക്കറ്റിന് ഉറപ്പു നൽകുന്നില്ല. അതേസമയം യോഗ്യതയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് അല്ലെങ്കിൽ അപേക്ഷിക്കുന്നതിന് ഉദ്യോഗാർത്ഥികൾക്ക് ക്യൂബെക് ഇമിഗ്രേഷൻ വെബ്സൈറ്റ് സന്ദർശിക്കാം. അല്ലെങ്കിൽ പ്രവർത്തന സമയങ്ങളിൽ ഇമിഗ്രേഷൻ, ഫ്രാൻസിസേഷൻ, ഇന്റഗ്രേഷൻ മന്ത്രാലയവുമായി ബന്ധപ്പെടാനും സാധിക്കും.